എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു chicken stew ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി കുക്കറിലാണ് ഞാൻ സ്റ്റൂ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയും കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ട് സവാള സ്ലൈസ് ചെയ്ത് ഇട്ടുകൊടുത്ത് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഒരു കഷ്ണം പട്ട, ഒരു രണ്ട് മൂന്ന് ഏലക്കായ്, അതുപോലെ തന്നെ മൂന്ന് ഗ്രാമ്പു, മൂന്നും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം പച്ചമുളക് ചതച്ചെടുത്തിട്ടുള്ളത് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇത് രണ്ടും തൊലിയൊക്കെ കളഞ്ഞ് സ്ക്വയർ പീസിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര കിലോ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കനും ഈ മസാലയിലിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സൈസിൽ തന്നെയാണ് ഞാൻ പീസസ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചെടുക്കുന്നത്. രണ്ടാം പാലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടുന്നതിനാവശ്യമായ ഒരു കപ്പോളം തേങ്ങാപ്പാൽ ചേർത്തെടുത്ത് നന്നായി ഇളക്കിയെടുത്ത് ഈ സമയത്ത് കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായി മിക്സാക്കിയെടുത്ത് കുക്കർ മൂടി വെച്ച് ചിക്കൻ വേവുന്നത് വരെ ഒരു രണ്ടോ മൂന്നോ വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ചിക്കൻ വെന്ത് കിട്ടും. അതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. സമയപ്പോഴേക്ക് ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലെ ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റൂവിന് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. അതിന് ശേഷം ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഒരു അര കപ്പൊക്കെ ഒന്നാം കാൽ ഒന്നാം പാൽ കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. കുറവുണ്ടെങ്കിൽ ഉപ്പും അതുപോലെ തന്നെ എരിവ് കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് മല്ലിയില കുറച്ച് കയ്യിലുണ്ടെങ്കിൽ അത് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടും. ഇപ്പോൾ ഞാൻ മല്ലിയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ഇനി അതിന് ശേഷം ഇത് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇത് ഉള്ളിയൊക്കെ ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ വറവിട്ടെടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ചൂടാക്കിയെടുത്തതിന് ശേഷം ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അഞ്ചാറ് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഇവ രണ്ടും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ച് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഒന്ന് നന്നായി മിക്സാക്കി എടുത്ത് ഒന്ന് മൂടി വെച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. പൊറോട്ടയുടെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തി, നെയ്ച്ചോറ് ഇവയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സ്റ്റൂ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.